Hi hello, welcome back to my YouTube channel OK with A K. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നാട്ടിലേക്ക് പോകുന്ന വിശേഷങ്ങളാണ് പറയുന്നത്. നാട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ തന്നെ ഒരാഴ്ചത്തോളം ഭയങ്കര സന്തോഷമായിരിക്കും. മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്തിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷം. കാര്യം ഇനി കുറച്ച് ദിവസത്തേക്ക് അതെല്ലാം കിട്ടാൻ പോവുകയാണല്ലോ എന്ന് കരുതി. മെയിനായിട്ട് ഫുഡ് തന്നെയാണ്. നമ്മൾ എത്രയൊക്കെ ഡയറ്റെന്ന് പറഞ്ഞാലും നമ്മൾ ചില സമയത്തൊക്കെ നമുക്ക് നല്ല ഫുഡ് കഴിക്കണമെന്ന് നമുക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അത് ഉറപ്പായിട്ടും നമ്മളെ നാട്ടിൽ നിന്നേ കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലെ ടേസ്റ്റും ആ കാര്യങ്ങളെല്ലാം. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പോകാമെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് മനസ്സിൽ വരുന്ന ഫുഡിൻ്റെ കാര്യമാണ്. അങ്ങനെ ഞങ്ങളുടെ ട്രെയിന് ഒരു പന്ത്രണ്ട് മണിക്കാണ്. ഒരു പത്ത് മണി പത്തേകാലൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നല്ല തണുപ്പുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. സ്വെറ്ററും ക്യാപ്പും എല്ലാം ഇട്ടിട്ട് പോലും ആ തണുപ്പ് നിൽക്കുന്നില്ലായിരുന്നു. നല്ല രീതിക്ക് തണുത്ത് വിറച്ച് ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ട്രെയിൻ എത്തിയിട്ടുള്ളത്. ഓട്ടോയിലാണ് ഇവിടെ നിന്ന് പോയത്. ഒരു പത്തേകാല്, നമ്മളൊരു പത്തേകാലിന് ഇറങ്ങിയെങ്കിൽ പത്തേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും റെയിൽവേ സ്റ്റേഷനിലെത്തി. അത് തൊട്ട് ഒരു മണി വരെ നമ്മൾ ആ തണുപ്പ് മൊത്തം സഹിച്ച് അവിടെ നിന്നായിരുന്നു. അങ്ങനെ ട്രെയിനിൽ കയറി ചെന്നപാടെ തന്നെ കിടക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഉറക്കമൊന്നും വന്നില്ല. ചരിഞ്ഞും തിരിഞ്ഞും ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നേരം വെളുപ്പിച്ചെടുത്തു. ഒരു പതിനൊന്ന് പതിനൊന്ന് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. പിന്നെ പോയത് മെട്രോന്നാണ്. നമ്മൾ ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ ഡൽഹി മെട്രോ അവിടെ നിന്നാണ് പിന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഡൽഹി മെട്രോയിലെത്തി. പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാഗ് ചെക്ക് ചെയ്യുക, ബോഡി ചെക്ക് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലഗേജ് കൊടുക്കുകയാണ്. ഈ ഒരു സ്ഥലം എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കാര്യം ഇവിടെ ലഗേജ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലഗേജ് ക്യാരി ചെയ്തുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ലഗേജൊക്കെ കൊടുത്തിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ലഗേജ് കൊടുത്ത് ടിക്കറ്റെല്ലാം വാങ്ങിയിട്ട് ഇനി മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ മെട്രോയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അവിടെ ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ നിന്നപ്പോഴത്തേക്കും നമ്മൾ വന്നു. നമ്മളങ്ങനെ കയറി ഒരു ഇരുപത് മിനിറ്റോളം എത്തി എയർപോർട്ടിലെത്താൻ വേണ്ടിയിട്ട്. ഇനി ഒരു നീണ്ട കാത്തിരിപ്പാണ്. നീണ്ട കാത്തിരിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂറൊന്നും അല്ല, ഏകദേശം ഒരു ഒൻപത് മണിക്കൂറോളം നമ്മൾ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നൈറ്റാണ് നമുക്ക് ഫ്ലൈറ്റ്. അപ്പോൾ അത്രയും നേരം നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കേണ്ടി വന്നു. ആ സമയം മൊത്തവും ഓക്കെ നമ്മൾ എന്തെങ്കിലും എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചാലൊന്നും നടക്കുകയൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് കിടന്ന് നോക്കി, കുറച്ച് നേരം ഒന്ന് ഇരുന്ന് നോക്കി, കുറച്ച് നേരം ഒന്ന് നടന്ന് നോക്കി, ഒന്നും രക്ഷയില്ല. എങ്ങനെയൊക്കെയോ തള്ളി നീക്കി ആ ഒരു എന്താ പറയുക ഒമ്പത് മണിക്കൂർ നീണ്ടു. പക്ഷേ ഒൻപത് മണിക്കൂർ നീണ്ടെങ്കിലും ഫ്ലൈറ്റ് ഡിലേ ആയി, ഒരു അരമണിക്കൂർ ഡിലേ ആയി. അപ്പോൾ ആ ഒരു ഡിലേയും കൂടെ ചേർത്ത് ഒരു ഒൻപത് ഒരു പത്ത് മണിക്കൂർ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു.
ഐസ്ക്രീമൊക്കെ കുടിച്ചു, കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു, കുറച്ച് ലൂഡോ കളിച്ചു, കുറച്ച് പാട്ട് കേട്ടു, ഫോണിൽ കുറേ നേരം നോക്കി. എനിക്ക് ഒത്തിരി നേരം ഫോണിലിങ്ങനെ നോക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഒരു ഒരു പരിധി വരെ നോക്കും, അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ അങ്ങനെ ഫോണിലൊന്നും നോക്കാറൊന്നുമില്ല. പിന്നെ കുറേ നേരം അവിടെ കണ്ണടച്ചൊക്കെ ഇരിക്കാനൊക്കെ നോക്കി. അങ്ങനെ നമ്മൾ പോകുന്ന വഴി മൊത്തം നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ കുറേ ചെടികളുണ്ട്. ഈ ചെടി കാരണം നമ്മുടെ അവിടെ എല്ലാം കാട് പിടിച്ചിട്ടുള്ളതാണ്. അതൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്ത് വച്ചേക്കണ കാണുമ്പോഴേ നല്ല രസമാണ്. പണ്ട് ഇത് ആ നമ്മുടെ നാട്ടിൽ കല്യാണത്തിനൊക്കെ ഹാരം പണ്ടത്തെ ഹാരത്തിൽ വെക്കുന്നത് പോലെയൊക്കെ ഇരിക്കുന്നു. പെട്ടെന്നാണ് ഞാൻ ഓർത്തത് ഞാനൊരു യൂട്യൂബറാണെന്ന്. ഇങ്ങനെ വീഡിയോ ഇങ്ങനെ പിടിച്ചപ്പോൾ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തന്നെ തോന്നി, നമ്മൾ യൂട്യൂബിലൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നേരാവണ്ണം വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ പഠിക്കുന്നേ ഉള്ളൂ കേട്ടോ. എനിക്കങ്ങനെ ഈ സെൽഫി ക്യാം എടുക്കുമ്പോൾ അതിൽ ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഏത് ക്യാമറയിൽ എങ്ങനെ നോക്കണം എന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എനിക്കത് നോക്കിയാലും ചിലപ്പോൾ കോങ്ങണ്ണായതുപോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ഞാനത് എടുത്ത് പഠിക്കുന്നേ ഉള്ളൂ. അപ്പം ചില കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് എന്നെ തന്നെ പ്രൗഡായിട്ട് തോന്നും. പിന്നെ കുറച്ച് പ്രഹസനം കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ചു കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കാമെന്നൊക്കെ കരുതി. പക്ഷേ വലുതായിട്ട് വർക്കൗട്ടായില്ല. കാര്യം അവിടെയൊക്കെ നല്ല ഒരുപാട് ലൈറ്റൊക്കെ ആയതുകൊണ്ട് ഒരുപാടൊന്നും വന്നില്ല. പിന്നെ അവിടെ ക്രിസ്മസിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. അങ്ങനെ ഉള്ളിലേക്ക് കയറി. പിന്നെയാണ് ഈ ഇതിനകത്ത് കയറിയതിന് ശേഷമാണ് ഇനി നമ്മൾ വെയിറ്റിംഗ് മൊത്തം നടത്തുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ കുറച്ച് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിച്ചു. പിന്നെ അവിടെ നിന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം കയറി കിടന്നു. അങ്ങനെ കുറേ നേരം സമയം പോയി. എന്നിട്ടും നമുക്കൊരു ഓക്കെ അല്ല, നമുക്ക് ദേഹം ഒക്കെ നല്ല വേദനയായിരുന്നു. അങ്ങനെ നൈറ്റായി, ഫ്ലൈറ്റ് വരാനുള്ള ഏകദേശം ടൈമായി. അങ്ങനെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ വെള്ളം ഇറക്കിയിരിക്കുകയാണ്. നാട്ടിലെത്തുക, ഫുഡ് കഴിക്കുക, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിൽ. അപ്പോൾ ഇങ്ങനെ വെള്ളം ഇറക്കിയിരിക്കുകയാണ്, എപ്പോൾ എത്തും എപ്പോൾ എത്തും എന്നുള്ളൊരു രീതിയിലായിരുന്നു. ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഉണ്ട് ഒരു മൂന്ന് മണിക്കൂർ എങ്കിലും ഫ്ലൈറ്റിൽ കയറിയെന്നോ എന്നുള്ളൊരു സമാധാനത്തിലിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റിൽ കയറി ഒരു മൂന്ന് മണിക്കൂർ, ആ മൂന്ന് മണിക്കൂറും ഉറങ്ങാനായിട്ട് നല്ല രീതിയിൽ ട്രൈ ചെയ്തു. അതെ, കണ്ണടച്ചിരുന്നപ്പോൾ തന്നെ പെട്ടെന്ന് ആ മൂന്ന് മണിക്കൂർ ഷടപടേന്ന് പറഞ്ഞ് കഴിഞ്ഞായിരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് നമുക്ക് ഫുഡ് കിട്ടി. പക്ഷേ അതിലും എനിക്കൊരു ഓക്കെ ഓക്കെ ആയിരുന്നു. എനിക്ക് വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേ ആ പുഡിംഗ് പോലത്തെ ആ സംഭവങ്ങളോ കേക്ക് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ തിരുവനന്തപുരം കണ്ടപ്പോൾ തന്നെ മനസ്സിൽ നിന്ന് നല്ലൊരു സന്തോഷം തോന്നി. നമ്മൾ നമ്മളെ നാട് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് നല്ല രീതിയിലുണ്ടായിരുന്നു. അങ്ങനെ ബാഗൊക്കെ എടുത്തു. ബാഗൊക്കെ എടുത്തതിന് ശേഷം നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത് കഴിച്ചു? നല്ല ചൂട് പൊറോട്ടയും കുറച്ച് ബീഫും, നല്ല കോമ്പിനേഷനായിരുന്നു. അതെല്ലാം കഴിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയി. ബാക്കി ബാക്കി വിശേഷങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ.